പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
All Kerala Chemist and Druggist Association Kondotty area വാർഷിക സമ്മേളനവും ഹജ്ജ് യാത്രയയപ്പും കൊണ്ടോട്ടിയിൽ സംഘടിപ്പിച്ചു. എ.കെ.സി.ഡി.എ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രാജൻ പൂവാടി ഉദ്ഘാടനം ചെയ്തു. മരുന്ന് വിതരണ രംഗത്തെ പ്രധാന സംഘടനയായ എ.കെ.സി.ഡി.എ കൊണ്ടോട്ടി ഏരിയ വാർഷിക സമ്മേളനവും ഹജ്ജ് യാത്രയയപ്പും സംഘടിപ്പിച്ചു. കൊണ്ടോട്ടിയിൽ ഹോട്ടൽ അഫ്രാത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് എ.കെ.സി.ഡി.എ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രാജൻ പൂവാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനയിലെ അംഗങ്ങളായ ഹംസ പുളിക്കൽ, എ.പി. അഷ്റഫ്, ഹമീദ് വാഴക്കാട് എന്നിവർ ഈ വർഷം ഹജ്ജിന് പോകുന്നതിന്റെ ഭാഗമായി വേദിയിൽ ആദരിക്കപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് തസ്വീഹ് മാല നൽകി ഇവരെ ആദരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത ജില്ലാ ഭാരവാഹികളെ പുടവ നൽകി ആദരിച്ചു. ഏരിയ പ്രസിഡന്റ് കണിയാടത്ത് ബഷീർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദലി മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുള്ള ഹാജി നിർവഹിച്ചു. ഏരിയ ജനറൽ സെക്രട്ടറി അബൂബക്കർ മാളിയക്കൽ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ടി ശ്രീജിത്ത് കുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഹംസ പൊളിക്കൽ, മൂസക്കുട്ടി ഒയാസിസ്, മുഹമ്മദ് ഡോസേജ്, മുഹമ്മദ് കുട്ടി എന്നിവർ സംസാരിച്ചു. അടുത്ത 3 വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. കൺവീനറായി ഹംസ പുളിക്കൽ, പ്രസിഡന്റായി കണിയാടത്ത് ഷീർ, ജനറൽ സെക്രട്ടറിയായി അബൂബക്കർ മാളിയക്കൽ, ട്രഷററായി ടി ശ്രീജിത്ത് കുമാർ എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. News desk, Kondotty.